Hello friends, welcome back to my channel. ഒരു പഴയകാല പലഹാരമാണെങ്കിലും എപ്പോഴും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ് പെട്ടിപ്പത്തിരി. ഇന്ന് അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കുകയാണ്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണത് പോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ മൈദയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ടൊരു ഫില്ലിങ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് സവാള കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്നു വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് ഒരു സ്പൂണ് ചിക്കൻ മസാലയും കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂണ് മല്ലിപ്പൊടിയും അത്രയും തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ പൊടികളുടെയൊക്കെ ഒരു പച്ചച്ചുവയൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കനാണ്. അത് കൂടി ചേർത്ത് മിക്സ് ചെയ്താൽ ഫില്ലിങ് റെഡി. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ആ മാവിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് ഇതുപോലെ ചപ്പാത്തിയാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുക്കായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ടോപ്പിലായിട്ട് പുഴുങ്ങി വെച്ചിട്ടുള്ള ഒരു മുട്ടയുടെ പകുതി ഭാഗം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു ചപ്പാത്തി കൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ആ സൈഡൊക്കെ എന്നിട്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നാല് ഭാഗവും ഒരു കത്തി വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഒരു സ്ക്വയർ ഷേപ്പിലാണ് നമ്മുടെ ഈ പെട്ടിപ്പത്തിരി ഉണ്ടാവുക. അപ്പോൾ ആ ഒരു രീതിക്ക് അതിൻ്റെ നാല് ഭാഗവും കട്ട് ചെയ്ത് മാറ്റിയെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ആ കട്ട് ചെയ്തെടുത്തുള്ള നാല് ഭാഗത്തും ഒന്ന് ഡിസൈൻ ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൈ വെച്ചിട്ട് ഇതുപോലൊന്ന് പിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കട്ടർ ഉണ്ടെങ്കിൽ നമ്മൾ ഈ കത്തിക്ക് കത്തി വെച്ചിട്ട് കട്ട് ചെയ്തതിന് പകരം അതുപോലെ ആ കട്ടർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താലും ആ ഒരു ഡിസൈനായി കിട്ടും. അതില്ലെങ്കിൽ ഇതുപോലൊന്ന് കൈ വെച്ചിട്ട് പിരിച്ചെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ നാല് ഭാഗവും ഞാനൊന്ന് പിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇതൊന്ന് പതുക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് പതുക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവണത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക.
ഇപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ട് കുക്കായിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണയിൽ നിന്ന് ഇതൊന്ന് കോരി മാറ്റുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.